ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം നൂറ്റിയേഴ്. ഭക്തിസ്ത്വയി സ്ഥിരതരാ ഭഗവൻ യദി സ്യാത് ദൈവേന നഃ കലിതദിവ്യകിശോരവേഷേ മുക്തിസ്വയം മുകുളിതാഞ്ജലി സേവതേസ്മാൻ ധർമാർത്ഥകാമഗതയാ സമയപ്രതീക്ഷാ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീകൃഷ്ണലീലകൾ എത്ര തന്നെ ആസ്വദിച്ചാലും മതിവരാത്തവയാണെന്ന് ഇവിടെ താൽപ്പര്യം. മോക്ഷമടക്കം നാല് പുരുഷാർത്ഥങ്ങളും സാധിക്കാൻ ശ്രീകൃഷ്ണ ഭക്തി മാത്രം മതി എന്ന് പറയുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ, ദിവ്യബാലന്റെ വേഷം ധരിച്ച നിന്തിരുവടിയിൽ ഭാഗ്യത്താൽ നമുക്ക് നല്ല പോലെ ഉറച്ച ഭക്തി ഉണ്ടാവുമെങ്കിൽ മോക്ഷം തന്നെത്താൻ കൈകൂപ്പി വന്ന് നമ്മെ സേവിക്കുന്നു. ധർമ്മവും അർത്ഥവും കാമവും സേവിക്കാൻ സമയം കാത്തു നിൽക്കുന്നു. ഉറച്ച ഭക്തിയുള്ള ശ്രീകൃഷ്ണ ഭക്തന്മാർക്ക് സ്വധർമ്മങ്ങൾ ചെയ്യുവാനോ ധനം സമ്പാദിക്കുവാനോ കാമസുഖം അനുഭവിക്കുവാനോ സമയവും ഔത്സുക്യവും കുറവായിരിക്കും എന്നു താത്പര്യം. ഹരേ കൃഷ്ണ.